Hi friends, welcome to our YouTube channel. ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ ഒരല്പം ബീഫും ഒക്കെ വാങ്ങിച്ച് ഒരു ചെറിയ ഷോപ്പിങ്ങും ഒക്കെ ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചിറങ്ങുവാണ്. അപ്പം ഇന്നൊരു ബീഫ് അച്ചാറിൻ്റെ റെസിപ്പി കൂടി ഞാനിതിനകത്ത് കാണിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അങ്ങനെ ഞങ്ങൾ ബീഫൊക്കെ വാങ്ങിച്ചിട്ട് വെജിറ്റബിൾസ് വാങ്ങിക്കാനായിട്ട് കയറിയതാണ്. ഈ കടയിൽ എപ്പോൾ വന്നാലും വെറൈറ്റി ആയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഇന്നും ഒന്ന് കയറി നോക്കട്ടെ. ഇത് വെജിറ്റബിൾസ് അവിയലിനും സാമ്പാറിനും ഒക്കെ ഉള്ളത് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മുടെ വാഴക്കൂമ്പ് അത് അരിഞ്ഞു വെച്ചതുണ്ട്. പാവയ്ക്കയൊക്കെ തോരനും മെഴുക്കുപുരട്ടിക്കും ഒക്കെ ഉള്ളത് വ്യത്യസ്തമായ രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടൊക്കെ ഉള്ളതുണ്ട്. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. ബീഫ് അച്ചാറിൻ്റെ റെസിപ്പി കാണിക്കാം. ബീഫ് കഴുകി ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് വേവിക്കാൻ വെച്ചു. വെന്തപ്പോൾ ഒട്ടും വെള്ളം ചേർത്തതല്ല, എന്നിട്ടും അത്രയും വെള്ളം ബീഫിൽ നിന്നിറങ്ങി. അതിനി നന്നായിട്ട് സ്റ്റൗവിൽ വെച്ചിട്ട് നമ്മളതൊന്ന് വെള്ളം പറ്റിച്ചെടുക്കുക. ഒരു പാനിലേക്ക് എണ്ണ ചൂടായി കഴിയുമ്പോൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് നന്നായിട്ട് വറുത്ത് കോരുക. ആ ബീഫ് വറുത്ത വെളിച്ചെണ്ണയിൽ തന്നെ ഇഞ്ചി, പച്ചമുളക്, കരിയാപ്പില, വെളുത്തുള്ളി എന്നിവ നന്നായിട്ട് മൊരിയിച്ചെടുക്കുക. ഇത് മൊരിഞ്ഞു വന്നു കഴിയുമ്പോൾ അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക, കായപ്പൊടി ചേർത്ത് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വിനാഗിരിയും ഒഴിച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക.
അച്ചാർ ആറിക്കഴിയുമ്പോൾ ഒരു കുപ്പിയിൽ അടച്ച് സൂക്ഷിക്കാം. Thanks for watching.